കർത്താവിൻ്റെ ധന്യമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൊണ്ട് നമുക്ക് ദൈവവചനം ചിന്തിക്കുവാൻ, നമ്മുടെ ആത്മാവിനും ദേഹത്തിനും ദേഹിക്കുമെല്ലാം വേണ്ട ദൈവവചനത്തിൻ്റെ സത്യങ്ങൾ കേൾക്കുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട ഈ നല്ല നിമിഷങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കേൾവിക്കാരായ ഏവർക്കും ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ചിന്തയ്ക്കായി നാം ഏറ്റെടുത്തിരിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ അൻപത്തിനാലും അൻപത്തി ആറും വചനങ്ങൾ. എന്നാൽ അവൻ അവളുടെ കൈക്ക് പിടിച്ചു, ബാലേ, എഴുന്നേൽക്കുക എന്ന് അവളോട് ഉറക്കെ പറഞ്ഞു. അവളുടെ ആത്മാവ് മടങ്ങി വന്നു. അവൾ ഉടനെ എഴുന്നേറ്റു. അവൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ അവൻ കൽപ്പിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ നാം ചിന്തിച്ച ദൈവവചനം നമ്മുടെ ഏത് പ്രശ്നത്തിനും ക്രിസ്തുവിലുള്ള വിശ്വാസം ഒരു പരിഹാരമാകുന്നു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുവാനിടയായി തീർന്നു. എന്നാൽ ഇന്നത്തെ ദിവസവും അതേ അധ്യായത്തിൽ നിന്നും രണ്ട് വിഷയങ്ങളാണ് നമുക്ക് ഈ ഭാഗത്ത് വായിക്കുവാനും ഗ്രഹിക്കുവാനും കഴിയുന്നത്. അതിലൊരു വിഷയമാണ് കഴിഞ്ഞ ആഴ്ചയുടെ ചിന്തയ്ക്കായിട്ട് നമ്മൾ എടുത്തത്. യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ അടിസ്ഥാനപരവും മൂല്യപര മൂല്യവുമുള്ള ഒരു വിഷയമാണ് വിശ്വാസമെന്നത്. നമുക്കറിയാം, പൊതുവിൽ നാം ചിന്തിക്കുമ്പോൾ ഒരു രാജ്യമായിക്കൊള്ളട്ടെ, ഒരു പ്രസ്ഥാനമായിക്കൊള്ളട്ടെ, ഒരു സംഘടനയായിക്കൊള്ളട്ടെ, ഏതിനും അതിൻ്റെതായ ഒരു അടിസ്ഥാനമായ ഒരു മാർഗവും അടിസ്ഥാനമായ ഒരു കാരണവുമുണ്ട്. അതിൽ നിന്നുമാണ് ഒരു രാഷ്ട്രമായാലും രാജ്യമായാലും അതിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഓരോ വിഷയങ്ങളായിരിക്കുക. നമ്മുടെ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ പ്രബലമായ ചില രാജ്യങ്ങളുണ്ട്. എന്താണ് അവർ വ്യത്യസ്തരാക്കുന്നതെന്ന് ചോദിച്ചാൽ, ചില മേഖലകളിലുള്ളതായ അവരുടെ പ്രത്യേകതയാണ് അവർ മറ്റു രാജ്യങ്ങളിൽ നിന്നും വേർപെട്ട് നിർത്തുന്നത്.
ഇന്ന് ലോക പോലീസ് എന്നറിയപ്പെടുന്നത് അമേരിക്ക രാജ്യത്തെയാണ്. എന്തുകൊണ്ടാണ് ലോക പോലീസ് എന്ന് അവരറിയപ്പെടുന്നത്? അവരുടെ പക്കലുള്ള ആയുധ ശക്തിയും അതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ സാമ്പത്തികവുമാണ് ആ രാജ്യത്തിൻ്റെ ശക്തിയും ആ രാജ്യത്തിൻ്റെ യശസ്സും ഉയർത്തി കാണിക്കുന്നത്. എന്നതുപോലെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിലനിൽപ്പ് എന്ന് പറയുന്നത് വിശ്വാസമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിരവധി മെസ്സേജുകൾ നമുക്ക് കേൾക്കുവാനും കാണുവാനും സാധിക്കുന്നു. യേശുവുമായി ബന്ധപ്പെട്ട് വിശ്വാസം എന്നതാണ് ഏറ്റവും അടിസ്ഥാനപരവും ജീവിതത്തിൽ അനുഗ്രഹത്തിനും കാരണമാകുന്നത് വിശ്വാസമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, സ്ത്രീയെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതേ ഭാഗവുമായി ബന്ധപ്പെട്ട് നാം വായിക്കുമ്പോൾ പള്ളിപ്രമാണിയായ യായിറോസ് എന്ന പേരുള്ള ഒരു മനുഷ്യൻ യേശുവിൻ്റെ കാൽക്കൽ വന്ന് വീണു. കാരണം ഈ പള്ളിപ്രമാണിയായ യായിറോസിന് പന്ത്രണ്ട് വയസ്സുള്ള ഒരേ ഒരു മകളുണ്ട്. ഈ മകൾ മരിക്കാറായ ഒരു ദീനം പിടിച്ച്, മരിക്കത്തക്ക രോഗം പിടിച്ച്, മരണം എപ്പോഴും സംഭവിക്കാം എന്നൊരു ഘട്ടത്തിൽ ഇരിക്കുമ്പോഴാണ് ആ ഒരു ഭാരത്തിൻ്റെയും വേദനയുടെയും നടുവിൽ തനിക്കുള്ള ഏക ഒരു മകൾ നഷ്ടപ്പെടും. ആ മകൾ നഷ്ടപ്പെട്ടാൽ തൻ്റെ ജീവിതത്തിൽ പറയുവാനോ പ്രശംസിപ്പാനോ മറ്റൊന്നും ഉണ്ടായെന്ന് വരികയില്ല. ആ കുഞ്ഞിൻ്റെ ആയുസ് ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. ഈ അവസരത്തിലാ ഈ യായിറോസ് എന്ന പള്ളി പ്രമാണിക്കാരൻ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചും യേശുക്രിസ്തുവിനുള്ള വിശ്വാസത്തെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചും യേശു ചെയ്യുന്ന അത്ഭുതങ്ങളെയും കുറിച്ച് മറ്റൊരാളെ പോലെ തന്നെ ഈ യായിറോസിൻ്റെ കാതുകളിലും എത്തി. അങ്ങനെ അവൻ്റെ ആവശ്യപ്രകാരം ആ ഭവനത്തിലേക്ക് പോകുവാൻ യേശു കർത്താവ് യാത്ര തുടങ്ങുമ്പോഴാണ്, ആ യാത്രയുടെ നടുവിലാണ് മറ്റൊരു അത്ഭുതം നടന്നത്. ആ ചിന്തയാണ് നാം കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനും ഇടയായി തീർന്നത്.
ആ വഴിമധ്യയിൽ വെച്ച് ആ വിശ്വാസത്തോടുകൂടി ഒരു സ്ത്രീ യേശുവിനെ തൊങ്ങൽ തൊട്ടു. കർത്താവ് തൽക്ഷണം അവൾക്ക് സൗഖ്യം കൊടുത്തു. എന്നാൽ ഇവിടെ ഈ പള്ളിപ്രമാണിയായ വ്യക്തി മറ്റൊരുവനിൽ വിശ്വസിക്കുന്നതിനേക്കാളും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ആണിറങ്ങിയ ഒരു വാക്കുണ്ട്, നസ്രേനായ യേശു ഇതുവഴി വരുന്നു. മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ കഴിവുള്ള യേശു നാഥൻ ഇതുവഴി വരികയാണ്. ആ യേശുവിനോട് എൻ്റെ മകളുടെ വിഷയം പറഞ്ഞാൽ അവൾക്ക് പൂർണ്ണ സൗഖ്യമുണ്ടാകും എന്ന് അവൾ ഹൃദയത്തിൽ ആ പിതാവ് നനച്ചു. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനൊരു വിശ്വ വചനമുണ്ട്, വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. അങ്ങനെ വഴി വഴിമധ്യേ വെച്ച് വിടുതൽ വിശ്വസിച്ച സ്ത്രീക്ക് വേണ്ടി ദൈവം ഒരുക്കിയ വിടുതൽ അതിനുശേഷമാണ് പിന്നെയും കാണുന്നത്. അത് യേശു ഈ മരിക്കാറായ ഏക മകളുടെ ജീവിതത്തിലേക്ക്, ഭവനത്തിലേക്ക് പോകും വഴിയാണ് ആ പന്ത്രണ്ട് വർഷം രക്തസ്രാവമുള്ള സ്ത്രീയുടെ വിഷയത്തിന് പരിഹാരമുണ്ടാകുവാനിടയാകുന്നത്. ഒരു കാര്യം ഓർക്കണം, യേശുവിന് സൗഖ്യമാക്കുവാൻ പ്രത്യേക ഇടം ആവശ്യമില്ല. യേശുവിൽ നിന്ന് സൗഖ്യം ലഭിപ്പാൻ, യേശുവിനുള്ളതായ ആ സമാധാനം പ്രാപിപ്പാൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ എത്തണമെന്നില്ല. എവിടെയായിരുന്നാലും വിശ്വസിക്കുന്നൊരു ഹൃദയമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ ക്രിസ്തുവിലുള്ള ശക്തി വെളിപ്പെട്ട് വരും. ക്രിസ്തുവിൻ്റെ പ്രവൃത്തി ആ വ്യക്തികളിൽ സംഭവിച്ചിരിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന കർത്താവിൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം അത് നാം അറിയേണ്ടതാകുന്നു. അപ്പോൾ വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ പാദപീഠത്തിൽ കടന്നു വന്ന യായിറോസിൻ്റെ മകൾക്ക് ആ രോഗവുമായി ബന്ധപ്പെട്ട് മരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. വചനം ഇങ്ങനെ വായിക്കുന്നു, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ള പള്ളിപ്രമാണിയുടെ ഒരാൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തേണ്ട എന്ന് പറഞ്ഞു. യേശു അത് കേട്ടപ്പോൾ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്ന് അവനോട് ഉത്തരം പറഞ്ഞു.
വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ രോഗിയായി കിടക്കുന്ന ആ മകളുടെ അടുക്കൽ എത്തുന്നതിന് മുമ്പ് തന്നെ വഴിമധ്യയിൽ വെച്ച് കേൾക്കേണ്ടി വന്ന ഒരു ദുഃഖവാർത്തയാണ്, ആ ഏകയായ മകൾ, ഏകജാതയായ മകൾ മരണപ്പെട്ടിരിക്കുന്നു. എന്നാൽ കർത്താവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈ വചനമാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഭാരങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ ഇനിയൊരു പ്രതീക്ഷയും മുമ്പിലില്ല എന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ അനേകായിരങ്ങളെ ബലപ്പെടുത്തിയ, അനേകം പേർക്ക് ധൈര്യവും ബലവും നൽകിയ ആ വാക്കാണ് യേശുവിൻ്റെ ഈ വചനങ്ങൾ. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈ സമയം ദൈവജനം കേൾവിക്കാരായി എൻ്റെ മുമ്പിലായിരിക്കുന്ന പ്രിയ സഹോദരങ്ങളോട് കാര്യം പറയട്ടെ. പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സ്ഥാനത്തും ഇനിയൊരു വഴിയും മുമ്പിലില്ല എന്ന് തോന്നിക്കുന്ന സ്ഥാനത്തും അതിൻ്റെ നടുവിൽ വഴി തുറക്കാൻ കഴിവുള്ള, അസ്തമിച്ചു പോയ വിഷയങ്ങൾക്ക് ജീവൻ നൽകുവാൻ, ഒരു ആരംഭം തരുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തു നിരവധി പ്രസ്താവനകൾ ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്താണ് വഴിയും സത്യം ജീവനും എന്ന് കർത്താവ് ഉദ്ദേശിച്ചത്? യേശു ജീവനാണ്. എല്ലാ ജീവന്റെയും ഉറവിടം കർത്താവാകുന്നു. ആ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ ജീവനാണ്. ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ ആ നഷ്ടപ്പെട്ട ജീവൻ മടക്കി കൊടുക്കുവാൻ കഴിവുള്ള ദൈവം ദൈവമാണ് യേശു ക്രിസ്തു. തനിക്ക് ഉത്തമ ഉറപ്പുണ്ടായിരുന്നു. അനേക മഹാത്മാന്മാർ ഉലകത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ട്. അനേക മഹാത്മാന്മാർ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിലും അവരെക്കുറിച്ചോ അവരുടെ മരണത്തെക്കുറിച്ചോ അവരുടേതായ ലക്ഷ്യത്തെക്കുറിച്ചോ ഒരു ബോധ്യമില്ലാതിരുന്ന അനേകം പേരെ നമുക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു അങ്ങനെയല്ല. കർത്താവ് ആരെന്നുള്ളതിന് ഉറപ്പ് കർത്താവ് പറയുവാനാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു യേശു പറഞ്ഞു. ഞാൻ സമാധാന പ്രഭുവാകുന്നു.
ലോകം തരാത്ത സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് കർത്താവ് പറഞ്ഞു. അത് ഇന്നും ആയിരങ്ങൾ, ലക്ഷങ്ങൾ, കോടിക്കണക്കിന് ജീവിതങ്ങൾ പ്രത്യാശ നഷ്ടപ്പെട്ടവർക്ക് ഈ യേശുവിൻ്റെ ആ വാക്കുകൾ, വചനങ്ങൾ ഭയം കൂടാതെ ഏറ്റെടുത്ത ഓരോ വ്യക്തികൾക്കും ആ യേശുവിൻ്റെ ജീവൻ വ്യാപരിച്ചിട്ടുണ്ട്. അത് ഇന്നും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേൾവിക്കാരായ നിങ്ങളോട് ഞാൻ പറയട്ടെ, ആ യായിറോസിൻ്റെ മകൾ മരിച്ചു എന്ന വാർത്ത യേശുവിനെ ശിഷ്യന്മാരെ ധരിപ്പിച്ചിട്ടും യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട. എന്തുകൊണ്ടാണ് ഭയപ്പെടേണ്ട എന്ന് യേശു പറയുവാൻ കാരണം? യേശുവിനറിയാം ഞാൻ ആരാകുന്നു. യേശുവാണ് വചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനമാണ് ജഡമായി ഭൂമിയിൽ അവതരിക്കുവാനിടയായത്. ഇപ്പോൾ നാം വായിക്കുന്ന ഈ കർത്താവ് ആ വചനമായിരുന്ന, ആദിയെങ്കിലായിരുന്ന കർത്താവ് ജഡരൂപമെടുത്ത് ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നു. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട്, മനുഷ്യന്റെ പാപവിമോചനത്തിനായിട്ട് യേശു കർത്താവ് ഈ ഭൂമിയിൽ അവതരിച്ചു. കർത്താവിനറിയാം, യേശു കർത്താവിനറിയാം ആ മരിച്ചവളെ ഉയർപ്പിക്കുവാനുള്ള ദൈവശക്തി, ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി തന്നിൽ അന്തർലീനമായിരിക്കുകയാണ്. തുടർന്ന് വായിക്കുമ്പോൾ നാം കാണുന്നത്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞ അനന്തരം യേശു തന്റെ ശിഷ്യന്മാരുമായിട്ട് ആ ബാലയുടെ അപ്പനെയും അമ്മയും അവരൊക്കെ ഒരുമിച്ച് ആ മരിച്ചു കിടക്കുന്ന, ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുന്ന ആ മകളുടെ അടുക്കലേക്ക് യേശു പോവുകയാണ്. എല്ലാവരും മരണപ്പെട്ട ഈ കുഞ്ഞിനെ ഓർത്ത് കരയുകയാണ്, മുറവിളിക്കുകയാണ്. അപ്പോഴും കർത്താവ് പറയുന്നു, കരയണ്ട, അവൾ മരിച്ചിട്ടില്ല. കരയണ്ട, അവൾ മരിച്ചിട്ടില്ല. വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ മകളുടെ ജീവൻ നിശ്ചലമായി.
എല്ലാവരും ഉറക്കെ നിലവിളിക്കുകയാണ്, കരയുകയാണ്, ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ്. അവിടെ യേശു പറയുന്നു, കരയണ്ട, അവൾ മരിച്ചിട്ടില്ല. എന്തിനാ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന, ദൈവജനം കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, മരിച്ചുപോയി, തീർന്നുപോയി, നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നുന്ന വിഷയം ഏതായാലും കർത്താവിന് ഇന്ന് ഒരു മറുപടി പറയാനുണ്ട്. അത് മരിച്ചിട്ടില്ല, നീ കരയേണ്ട ആവശ്യമില്ല. നിന്റെ കണ്ണുനീർ തുടപ്പാൻ ഉലകത്തിൽ ഒരു ദൈവമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ കരയുന്നവരോടത്ത് കരയുക മാത്രമല്ല, ആ കരയുന്ന കണ്ണുനീർ തുടച്ച് അവിടെ ഉള്ളത്തിൽ ആശ്വാസവും ആനന്ദവും നൽകി അനുഗ്രഹിക്കുവാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല, ഇനി മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന് തോന്നുന്ന അവസ്ഥയിൽ, ഒരുപക്ഷേ സാമ്പത്തിക വിഷയത്തിലായിരിക്കാം, ഇല്ല തലമുറകളുടെ വിഷയത്തിലായിരിക്കാം, രോഗവുമായി ബന്ധപ്പെട്ടായിരിക്കാം, ഏത് വിഷയമാണെങ്കിലും കർത്താവിൽ വിശ്വസിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ആ കാതുകളിലേക്ക് ഇന്ന് കേൾക്കുന്ന വചന ശബ്ദം ഇതാകുന്നു: മകളെ നീ ഭയപ്പെടേണ്ട, മകനെ നീ ഭയപ്പെടേണ്ട, മകളെ നീ കരയണ്ട, മകനെ നീ കരയണ്ട. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഈ കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കും. കരയണ്ട, അവൾ മരിച്ചിട്ടില്ല എന്ന് യേശു പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു, ഇല്ല അവൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ് പലരും പരിഹസിച്ചു. യേശുവിനെ പരിഹസിച്ചു. ആ ബാല മരിച്ചു കിടക്കുകയാണ്, എന്നിട്ട് മരിച്ചിട്ടില്ല, കരയണ്ട, അവൾ ഉറങ്ങുകയാണ് എന്നൊക്കെയാണ് കർത്താവിൻ്റെ വായിൽ നിന്ന് വന്ന വചനങ്ങൾ. ഇത് കേട്ട് ചിലർ പരിഹസിച്ചു. ഞാൻ ഈ വചനം ഇവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴും കേൾവിക്കാരെ ചിലരെങ്കിലും പരിഹസിക്കുന്നവരുണ്ടായിരിക്കാം. എന്നാൽ ചിലർ ഈ വചനവും ഈ യേശു ക്രിസ്തുവിനെയും വിശ്വസിക്കുവാൻ മനസ്സുള്ള ചിലരെ ദൈവത്തിൻ്റെ ആത്മാവ് കാണുന്നുണ്ട്. എന്താണ് വിശ്വസിച്ചപ്പോൾ യേശു കരയണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കുവാൻ മനസ്സുള്ളവരോട് എന്താണ് കർത്താവ് ചെയ്തത്?
ഇതാ വായിക്കുന്നു, അങ്ങനെ പരിഹസിക്കുന്നവരുടെ നടുവിൽ അവൾ മരിച്ചു കിടന്നിട്ടും അതവൻ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞ് പരിഹസിച്ച വ്യക്തികൾ കാണുകെ യേശു അവളുടെ കൈക്ക് പിടിച്ചു. മരിച്ചു കിടക്കുന്ന ആ മകളുടെ കൈക്ക് പിടിച്ച് ബാലേ എഴുന്നേൽക്ക എന്ന് ഉറക്കെ പറഞ്ഞു. എന്താണ് അടുത്ത് സംഭവിക്കുന്നത്? വചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. അങ്ങനെ പറഞ്ഞ മാത്രയിൽ അവളുടെ ആത്മാവ് മടങ്ങി വന്നു. അവൾ ഉടനെ എഴുന്നേറ്റു. അവൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ അവൻ കൽപ്പിച്ചു. ബാലേ എഴുന്നേൽക്ക. ആരാണ് ഈ പറയുന്ന വ്യക്തി? സ്വർഗീയ അധികാരമുള്ളവനാണ് കർത്താവായ യേശു. ഒരു മനുഷ്യാവതാരം എടുത്ത് ഭൂമിയിൽ വന്നു എന്നത് ശരി തന്നെയാണ്. മനുഷ്യരെ രക്ഷിക്കുവാൻ മനുഷ്യരൂപമല്ലാതെ മറ്റേതെങ്കിലും വേഷത്തിൽ വന്നു കഴിഞ്ഞാൽ മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ വെറും ഒരു മനുഷ്യനല്ല യേശു ക്രിസ്തു, സാക്ഷാൽ ദൈവം, സാക്ഷാൽ ദൈവത്തിന്റെ പുത്രൻ. ആ ദൈവം പറയുകയാണ്, ബാലേ എഴുന്നേൽക്കുക. യേശു അവളുടെ കൈക്ക് പിടിച്ചു. ഈ ശബ്ദം കേൾക്കുന്ന, ദൈവജനം ശ്രവിക്കുന്ന, ഏതെങ്കിലും വിഷയത്തിൽ ദുഃഖത്തോടെ ഭാരത്തോടെ ആയിരിക്കുന്ന വ്യക്തികളോട്, സഹോദരങ്ങളോട്, മാതാവിനോട്, പിതാവിനോട് ദൈവത്തിൻ്റെ ആത്മാവിന് ഈ വചനത്തോട് പറയാനുള്ളത്, നിന്റെ ജീവിതത്തിൽ കൈവിട്ടുപോയ വിഷയങ്ങളുടെ നടുവിൽ ഹൃദയം തളർന്നിരിക്കുന്ന വ്യക്തിയായിരിക്കാം. ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല, ഇനി ഒരു ഉയർച്ച എനിക്കുണ്ടാകില്ല, ഇനി ഒരു വിടുതൽ എനിക്കോ എൻ്റെ തലമുറയ്ക്കോ ഉണ്ടാകില്ല എന്ന് നിരൂപിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ യേശുവിലും യേശുവിൻ്റെ വചനത്തിലും വിശ്വസിപ്പാനൊരു ഹൃദയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ നോക്കി ഇനി ഒരു രക്ഷയുമില്ല, ഇനി ഒരു ഉയർച്ചയുമില്ല എന്ന് വാദിക്കുന്ന മാനുഷിക ശക്തികളുടെ നടുവിൽ, എന്ന് വാദിക്കുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് പറയുന്നു, എന്നിൽ വിശ്വസിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ഏത് തകർന്ന വിഷയത്തിൻ്റെ നടുവിലും ഞാൻ പരിഹാരം തരുവാൻ ശക്തനായ ദൈവമാണ്.
ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ, സാക്ഷ്യങ്ങൾ പറയുവാനായിട്ടുണ്ട്. മരണത്തിലേക്ക് കടന്ന മരണം മരണം മാത്രം മുന്നിൽ വിധിക്കപ്പെട്ട അനേകം പേർ ഞങ്ങളുടെ സഭയിൽ വിശ്വാസത്തോടുകൂടെ കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ മരിക്കുമെന്ന ഹോസ്പിറ്റൽ വിധി എഴുതിയ വ്യക്തികൾ അവർ കർത്താവിൽ വിശ്വസിച്ചു, കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വന്നു, പ്രാർത്ഥിച്ചു. ഇന്നും മരണം മാറി ജീവനോടെ ഭൂമിയിൽ കർത്താവിനെ ഉയർത്തുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവ് ഇന്നും അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞാൻ പരിചയപ്പെടുത്തുന്ന യേശു ക്രിസ്തു അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഇന്നും കർത്താവ് നമുക്കായിട്ട് ഒരുക്കപ്പെട്ടവനാണ്. നീ ഒരു ഭവനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, എല്ലാം നഷ്ടപ്പെട്ട വ്യക്തിയായിരിക്കാം, ഇനിയൊരു പ്രതീക്ഷയും മുമ്പിലില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിയായിരിക്കാം. യായിറോസിന്റെ മകൾ അവൾ മരിച്ചു. എന്നാൽ കർത്താവ് പറഞ്ഞു, വിശ്വസിക്കുക, ഭയപ്പെടേണ്ട, കരയേണ്ട. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനി എല്ലാം നഷ്ടപ്പെട്ടു, മുമ്പിൽ ഒന്നുമില്ല എന്ന ചിന്തയോടെ ആയിരിക്കുന്നുവെങ്കിൽ ഭയപ്പെടേണ്ട, നീ ഇനി കരയണ്ട, നിന്റെ ഹൃദയം കലങ്ങേണ്ട. കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ വിഷയത്തിൽ ഇറങ്ങി വന്ന് ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനായ ദൈവമാണ്. ആകയാൽ ഇന്ന് രാത്രിയിൽ, ആകയാൽ ഈ സമയം കേൾക്കപ്പെട്ട ദൈവജനത്തിനുമ്പാകെ നിങ്ങളുടെ ഹൃദയങ്ങളെ ഏൽപ്പിക്കുമെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത് ഇറങ്ങി വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർത്താവിൻ്റെ ശബ്ദമാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മരിച്ചുപോയ യായിറോസ് എന്ന പേരുള്ള ആ പൾ പള്ളിപ്രമാണിയുടെ മകളെ ദൈവം ഉയർപ്പിച്ച വിഷയത്തെക്കുറിച്ച് ഇന്ന് കേൾപ്പിക്കുവാൻ ദൈവം ഒരുക്കിയ അവസരത്തിനായി സ്തോത്രം. എന്നെ കേൾക്കുന്ന ചിലർ ജീവിതത്തിൽ പല നഷ്ടപ്പെട്ട് പ്രതീക്ഷയില്ല, ഇനി ഒരു സാഹചര്യം മുന്നിലില്ല എന്ന് നിരൂപിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവേ, അവരുടെ ഹൃദയത്തോട് കർത്താവ് ഇടപെട്ട് അവരുടെ വിശ്വാസത്തിനനുസരിച്ച് ദൈവിക പ്രവൃത്തി വെളിപ്പെടുവാൻ, ദൈവമഹത്വം വെളിപ്പെടുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അത്ഭുതങ്ങൾ ചെയ്യണം. യേശു ക്രിസ്തുവിനും പ്രാർത്ഥന കേൾക്കും സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എന്നെ കേൾക്കുന്ന വീക്ഷിക്കുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും പ്രാർത്ഥന വിഷയം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ കേട്ട വചനത്തിനൊത്തവണ്ണം ഏതെങ്കിലും ഭാരപ്പെടുന്ന വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കാട്ടാക്കട കട്ടളയ്ക്ക് സമീപം ഒരു പ്രാർത്ഥനാലയം പ്രവർത്തിച്ചു വരുന്നു. നിങ്ങളുടെ ഏത് വിഷയവുമായിട്ട് കടന്നു വരിക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങൾക്ക് അത്ഭുതങ്ങളെ ചെയ്യും. We welcome you. God bless you.